കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കോ. നെല്ലിമരമേ നെല്ലിമരം കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കോ. തേക്കുമരമേ തേക്കുമരം കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇട തരില്ല ഞാൻ. നീ നീ കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കോ. പ്ലാവ് മരമേ പ്ലാവ് മരം കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. വാഴച്ചെടിയെ വാഴച്ചെടി കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരാലോ, ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റും വീശി ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം പ്ലാവ് മരം മറിഞ്ഞു വീണല്ലോ. കാറ്റും വീശി ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലിമ മറിഞ്ഞു വീണല്ലോ. കാറ്റും വീശി ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കുമ മറിഞ്ഞു വീണല്ലോ. കാറ്റും പോയി ഇടിയും പോ മഴയും പോയല്ലോ, സ്നേഹമുള്ള വാഴച്ച ദൈവം കാത്തല്ലോ. സ്നേഹമുള്ള വാഴച്ച ദൈവം കാത്തല്ലോ. Thank you.